മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സ്നേഹം നിറഞ്ഞ എന്റെ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും V1 ഷോപ്പിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പേസ്റ്റുകളെക്കുറിച്ചാണ്. പേസ്റ്റുകൾക്ക് 4 കളർ കോഡുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. ഈ 4 കളർ കോഡുകൾ 4 സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ബ്ലാക്ക് എന്ന് പറയുന്നത് പ്യുവർ കെമിക്കൽ അടങ്ങിയതാണ്. പൂർണ്ണമായും അത് കെമിക്കൽ കൊണ്ട് നിർമ്മിതമാണ്. ഇനി റെഡ് എന്ന് പറയുന്നത് അത് നാച്ചുറൽ പ്ലസ് കെമിക്കൽ കോമ്പൗണ്ട്സാണ്. കെമിക്കൽ മിശ്രിതങ്ങളും നാച്ചുറലും കൂടി ചേർന്നുള്ളതാണ് റെഡ് നിറം വരുന്നത്. മൂന്നാമത്തത് നീലയാണ്, ബ്ലൂ. നീലയിൽ അടങ്ങിയിരിക്കുന്നത് നാച്ചുറലും അതുപോലെ തന്നെ നാച്ചുറലിന്റെ കൂട്ടത്തിൽ മെഡിസിനും കൂടി ചേർന്നിട്ടുണ്ട്. നാലാമത് വരുന്നത് പച്ചയാണ്. പച്ച പേസ്റ്റിന്റെ ഏറ്റവും അവസാനം പച്ച മാർക്ക് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും നാച്ചുറലാണ്, പ്രകൃതിദത്തമായ പേസ്റ്റാണ്. ഇങ്ങനെ 4 രീതിയിലാണ് കളർ കോഡുകൾ പേസ്റ്റ് നിർമ്മാണ രംഗത്ത് നൽകിയിട്ടുള്ളത്. ഇത് ഏത് പേസ്റ്റ് വാങ്ങി നോക്കിയാലും അതിന്റെ അടിഭാഗം പരിശോധിച്ചാൽ ഈ 4 കളറുകൾ കാണാൻ കഴിയും. പക്ഷേ ഇത് നമ്മിൽ പലരും ശ്രദ്ധിക്കാറില്ല, നോക്കാറില്ല എന്നതാണ് സത്യം. അത് നോക്കി നാം പേസ്റ്റ് വാങ്ങുകയാണെങ്കിൽ വളരെയധികം നമുക്ക് ഗുണകരമായി തീരുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.